ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. അറിവിന്റെ സായി മാർഗം ഭാഗം ഇരുപത്തിയേഴ്, വസുധൈവ കുടുംബകം. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. All are God, be alike to everyone. എല്ലാവരും ഈശ്വരനാണ്, എല്ലാവരെയും ഒരുപോലെ കാണുക എന്നാണ് യേശുക്രിസ്തു ഉപദേശിച്ചത്. അതേ ഉപദേശം തന്നെയാണ് ഭഗവാൻ ശ്രീ സത്യസായി ബാബയും നമുക്ക് നൽകുന്നത്. ഓൾ are one, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുക. ലവ് ഓൾ, സെർവ് ഓൾ. എല്ലാവർക്കും എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവർക്കും സേവനം നൽകുക. ഈ വാ ഈ വാക്യത്തിന്റെ അർത്ഥം എന്താണ്? അതിൽ അന്തർലീനമായിരിക്കുന്ന അർത്ഥം എന്താണ്? അത് ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ അദ്വൈത സിദ്ധാന്തം തന്നെയാണ്. ഭാരതത്തിന്റെ സ്വന്തം പൈതൃകമായ സനാതനധർമ്മം പൗരാണിക കാലം മുതൽ തന്നെ ഈ ഏകത്വത്തിൽ വിശ്വസിച്ചിരുന്നു. നാനാത്വത്തിലെ ഏകത്വം, അതാണ് ഭാരത സംസ്കാരത്തിന്റെയും സനാതനധർമ്മത്തിന്റെയും കാതലായ ഒരു അംശം, പ്രത്യേകത. ഭാരതത്തിന്റെ ജനത ബോധപൂർവമായോ അല്ലാതെയോ ശീലം കൊണ്ടോ തങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഈ സുന്ദരമായ ആദർശത്തെ പ്രാവർത്തികം ആക്കാറുണ്ട്. അത് അവർക്ക് ജന്മസിദ്ധമായ, അതായത് ഈ ഭാരതഭൂമിയിൽ ജനിച്ചതുകൊണ്ട് ഉണ്ടായ ഒരു സ്വഭാവ വൈശിഷ്ട്യമാണ്. മനുഷ്യർ മാത്രമല്ല, മലകളും പർവ്വതങ്ങളും നദികളും സാഗരങ്ങളും വൃക്ഷലതാദികളും പക്ഷിമൃഗാദികളും പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും പരബ്രഹ്മമായ ഈശ്വരന്റെ പ്രത്യക്ഷ രൂപങ്ങൾ ആണ്. അതുകൊണ്ട് തന്നെയാണ് ഭാരതീയർ പഞ്ചഭൂതങ്ങളും നവഗ്രഹങ്ങളും അണു അണുവും കണകണവും ബൃഹത് ബൃഹത്തുമായ എല്ലാ ചരാചരങ്ങളെയും തങ്ങളുടെ ആരാധനാപാത്രങ്ങളാക്കി മാറ്റിയത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അനാദികാലം മുതൽ, ഭാരത സംസ്കാരം ഉണ്ടായ കാലം മുതൽ ഇത് തന്നെയാണ് ഭാരതീയർ പരിശീലിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുപ്പ മുപ്പത്ത് മുക്കോടി പിന്നെ ഈശ്വരന്മാരുണ്ടെന്നും പറയുന്നത്. എല്ലാവരും ഈശ്വരനാകുമ്പോൾ എത്രയെത്ര പ്രകൃതിയിൽ എത്രയെത്ര ജീവജാലങ്ങളുണ്ടോ, അചേതന വസ്തുക്കളുണ്ടോ, അതിനെയെല്ലാം ഈശ്വരനായി തന്നെ കാണുവാനുള്ള കഴിവ്.
ഭാരതീയർക്ക് കാണുന്നതും കാണാത്തതുമെല്ലാം ഈശ്വര ഈശ്വരാംശമാണെന്ന് അറിയുന്ന ഒരാളെയാണ് ജ്ഞാനി എന്ന് പറയുന്നത്. അറിയുന്നതും അറിയപ്പെടാത്തതും കാണുന്നതും കാണാത്തതും എല്ലാം അതിനാധാരമായി ഒരു മഹത് ചൈതന്യം, ഒരു ശക്തി ഉണ്ട് എന്നുള്ള അറിവാണ് മഹാഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത. ഈശ്വര സാക്ഷാത്കാരം ലഭിച്ച ഒരാളാണ് ജ്ഞാനി എന്ന് പറയുന്നത്. ആ ജ്ഞാനിക്ക് ഒന്നിലും ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാത്തിലും ഈശ്വരനെ കാണാനുള്ള കഴിവുണ്ട്. വിഷ്ണുവെന്ന ഈശ്വരനെ നാം സംബോധന ചെയ്യുന്നതിൻ്റെ അർത്ഥം തന്നെ വിഷ്ണു സർവവ്യാപിയാണ് എന്നുകൊണ്ട്, അതായത് സകല ചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമേതോ അതാണ് വിഷ്ണു. ഈ പരമമായ സത്യം മനസ്സിലാക്കി പരിശീലിക്കുവാൻ തൻ്റെ ദിവ്യ സന്ദേശങ്ങളിലൂടെ സ്വാമി ഭക്തജനങ്ങളെ ആഹ്വാനം ചെയ്യാറുണ്ട്. സ്വാമിയുടെ ഉപദേശം ഇതാണ്: ഒരേ ഒരു മതമേ ഉള്ളൂ, പ്രേമമെന്ന മതം. ഒരേ ഒരു ജാതിയേ ഉള്ളൂ, മനുഷ്യൻ എന്ന ജാതി. ഒരേ ഒരു ഭാഷയുള്ളൂ, ഹൃദയത്തിൻ്റെ ഭാഷ. ഒരേ ഒരു ഈശ്വരനേയുള്ളൂ, അദ്ദേഹം സർവവ്യാപിയാണ്. നമ്മുടെ രാജ്യവും ഭാഷയും മതവും ജാതിയും വിഭിന്നമായിരിക്കാം, പക്ഷേ എല്ലാ മനുഷ്യരുടെയും സന്തോഷം, സന്താപം, പ്രേമം, വെറുപ്പ്, നന്മ, തിന്മ എന്നീ വികാരങ്ങളെല്ലാം സമാനമാണ്. ഏത് ദേശത്തുള്ള എല്ലാ മനുഷ്യരും ഒരുപോലെ തന്നെയാണ് ഈ കാര്യങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്നതും അതിനൊക്കെ വികാരപ്പെടുന്നതും അതിനെയൊക്കെ പ്രതികരിക്കുന്നതും. എല്ലാവരുടെയും രക്തത്തിന് ചുവപ്പ് നിറവും കണ്ണുനീരിന് ഉപ്പ് രസവുമാണ്. വസുധൈവ കുടുംബകം. ഭൂമിയിലെല്ലാവരും ഒരേ കുടുംബത്തിലെ അംഗങ്ങളാണ്. വസുധ എന്നാൽ ഭൂമി. ഭൂമിയിലാണല്ലോ നാം ജീവിക്കുന്നത്. ഭൂമിയിൽ നിന്നാണ് നമ്മൾ ഉണ്ടായത്. ഭൂമിയിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഭൂമിയിൽ തന്നെയാണ് നാം അലിഞ്ഞു ചേരുവാൻ പോകുന്നതും. അതുകൊണ്ട് എല്ലാവരും ഭൂമിയുടെ മക്കളായി, വസുധ വസുധയുടെ മക്കളായതുകൊണ്ട് വസുധയെ തന്നെ ഒരു കുടുംബമായി കാണുന്നു. കുടുംബത്തിൽ പിതാവാരാണ്? ഗൃഹനാഥൻ. പിതാവ് ഈശ്വരനാണ്. അതുകൊണ്ടാണ് ഈശ്വരൻ്റെ പിതൃത്വം നാം അംഗീകരിക്കുന്നത്. അപ്പോൾ മനുഷ്യരെല്ലാവരും സഹോദരങ്ങളാണ്. ഒരേ ഒരു ഈശ്വരൻ്റെ മക്കളാവുമ്പം എല്ലാവരും സഹോദരങ്ങളായി തീരുന്നു. അതുകൊണ്ടാണ് ഈശ്വരൻ്റെ പിതൃത്വവും പിന്നെ മനുഷ്യരുടെ സാഹോദര്യവും എന്ന് വസുധൈവ കുടുംബത്തിന് ഒരർത്ഥം കൽപ്പിച്ചിട്ടുള്ളത്.
ഈശ്വരന്റെ ഉത്തമ സൃഷ്ടിയായ മനുഷ്യന്റെ പ്രത്യേക വിവേകവും വിവേചന ശക്തിയുമാണ് നന്മതിന്മകളെ വേർതിരിച്ച് അറിയുവാനുള്ള കഴിവാണ് മനുഷ്യന് ഭഗവാൻ നൽകിയിരിക്കുന്നത്. തന്റെ ഉത്ഭവസ്ഥാനം ഈശ്വരനാണെന്നും അവിടേക്ക് താൻ മടങ്ങിയെത്തേണ്ടത് ഉണ്ടെന്നും മനുഷ്യന് നന്നായിട്ടറിയാം. ശരീരങ്ങൾ വ്യത്യസ്തമാണെങ്കിലും എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുന്നത് ഒരേ ഒരു ചൈതന്യം തന്നെ ആണെന്നും മനുഷ്യന് അറിയാം. വൈദ്യുത ഉപകരണങ്ങൾ വിഭിന്നമെങ്കിലും അവയെ പ്രവർത്തിപ്പിക്കുന്ന വൈദ്യുത ശക്തി ഒന്നു തന്നെ. പൂക്കൾ പലതരമാണെങ്കിലും അവയെ കോർത്തിണക്കുന്ന ചരട് ഒന്നു തന്നെയാണ്. വൈദ്യുതിയും ചരടും എപ്രകാരം അഗോചരമായിരിക്കുന്നുവോ അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചത്തിന് ആധാരമായ ഈശ്വര ചൈതന്യം ദൃഷ്ടിഗോചരമാകാതെ മറഞ്ഞു നിൽക്കുന്നത് എന്ന് ഭഗവാൻ ശ്രീ സത്യസായി ബാബ അരുളുന്നു. നാം ഈ വിഭിന്നതകൾ കാണുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ അജ്ഞാനമാണ് ഈ വിഭ്രാന്തി ഉളവാക്കുന്നത്. ആത്മീയമായ നമ്മുടെ ശക്തി വികസിക്കുമ്പോൾ, യാഥാർത്ഥ്യത്തെ മറയ്ക്കുന്ന തിരശീല മാറുമ്പോൾ നമുക്ക് സത്യം അറിയുവാനായി സാധിക്കുന്നു. ആത്മീയതയുടെ ഉന്നത ശ്രേണിയിലെത്തിയ ഒരു ജ്ഞാനിക്ക് എല്ലാവരും ഒന്നാണെന്ന് കണ്ട് എല്ലാവരോടും ഒരുപോലെ പെരുമാറുവാനുള്ള ശക്തി ഉണ്ടാവുകയുള്ളൂ. ഭക്തന്മാരും സാധകരും പോലും ഈ നില കൈവരിച്ചിട്ടില്ല. എല്ലാ സാധനകളും ഈ ഏകാത്മഭാവത്തിലേക്ക് നയിക്കുവാൻ നമ്മെ സഹായിക്കുന്നതാകണം. ഞാൻ എന്ന ഭാവത്തിൽ നിന്നും നമ്മൾ എന്ന ഭാവത്തിലേക്കുള്ള യാത്രയാണ് ആത്മീയത എന്ന് സത്യസായി ബാബ അരുളുന്നു. തീരെ നിസ്സാരമായി തോന്നുന്ന ഒരു ആദർശം പോലും പരിശീലിക്കുക ദുഷ്കരമാണ്. ഓരോ മനുഷ്യനിലെയും അഹംഭാവം അഥവാ ഈഗോ അയാളുടെ മാർഗത്തിൽ പ്രതിരോധങ്ങളും കഷ്ടതകളും സൃഷ്ടിക്കുന്നു. ഒരു വ്യക്തി നിരന്തരം ഈശ്വരസ്മരണയിൽ വ്യാപൃതനാവുകയും തന്റെ ജീവിതത്തിൽ പ്രഥമ ഗണനീയ സ്ഥാനം ഈശ്വരന് നൽകുകയും ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് ഈ നിലയിൽ എത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. പരിശീലിച്ചു പോയ ശീലങ്ങളിലും ആദർശങ്ങളിലും തൂങ്ങിക്കിടക്കുക എന്നത് മനുഷ്യന്റെ സഹജമായ ഒരു സ്വഭാവമാണ്. മറ്റുള്ളവരിൽ നിന്നും വിഭിന്നമായി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ഈശ്വരമാർഗത്തിലൂടെ ചരിക്കുവാനും ഈശ്വര സാക്ഷാത്കാരം ജീവിതത്തിന്റെ ലക്ഷ്യമാണെന്ന് തീരുമാനിക്കുവാനും അചഞ്ചലമായ ഈശ്വര വിശ്വാസവും ദൃഢമായ ഭക്തിയും ധൈര്യവും അച്ചടക്കവും അത്യന്താപേക്ഷിതമാണ്. ആ നിലയിലേക്ക് നമുക്കെല്ലാവർക്കും എത്തുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും സായിരാം.